എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നഗ്നരായി ഉറങ്ങുന്നതിന്റെ ആരോഗ്യ ദാമ്പത്യ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം പേരും കിടക്കുമ്പോൾ നൈറ്റ് ഡ്രസ്സോ ടിഷർട്ടോ അടിവസ്ത്രമോ ധരിച്ചു ഉറങ്ങുകയാണ് പതിവ്. എന്നാൽ ഒരാൾ നഗ്നരായി കിടന്നുറങ്ങാറുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഭൂരിഭാഗം പേരും ലജ്ജയോടെയോ സംശയത്തോടെയോ അയ്യോ ഇല്ല എന്നാണ് മറുപടി പറയുക. എന്നാൽ ശാസ്ത്രവും വൈദ്യശാസ്ത്രവും വ്യക്തമാക്കുന്നത് എന്തെന്നാൽ നഗ്നരായി ഉറങ്ങുന്നതിന് ശരീരത്തെയും മനസ്സിനെയും ഏറെ ഗുണം ചെയ്യുമെന്നതാണ്. ഒന്നാമത്തേത്, നഗ്നമായി ഉറങ്ങുന്നത് വെറും ഒരു ശീലം മാത്രമല്ല, അത് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന ഒരു ആരോഗ്യകരമായ ജീവിതരീതിയാണ്. പിന്നെയുള്ള ഒരു ഗുണം ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാക്കുന്നു എന്നുള്ളതാണ്. പങ്കാളിയോടൊപ്പം നഗ്നരായി കിടക്കുമ്പോൾ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് സ്വാഭാവികമായി വർദ്ധിക്കുന്നു. ഇതിലൂടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപാദനം കൂടുന്നു. ഓക്സിറ്റോസിൻ സ്നേഹ ഹോർമോൺ എന്നും ബന്ധത്തിന്റെ ഹോർമോൺ എന്നും അറിയപ്പെടുന്നു. വേറെ ഗുണം എന്തെന്നാൽ ഇത് സമ്മർദ്ദം കുറച്ച് ഉറക്കഗുണം വർദ്ധിപ്പിക്കുന്നു. ഉറങ്ങുമ്പോൾ ശരീരത്തിന് താപനില കുറയുന്ന പ്രക്രിയ വേണം. ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചാൽ ശരീരച്ചൂട് പുറത്തേക്ക് പോകാൻ തടസ്സമാകും. നഗ്നമായി ഉറങ്ങുമ്പോൾ ശരീരത്തിന് താപനില സ്വാഭാവികമായി ക്രമീകരിക്കാൻ കഴിയും. ഇതിലൂടെ മെലറ്റോണിൻ ഉറക്ക ഹോർമോൺ, ഗ്രോത്ത് ഹോർമോൺ എന്നിവ ശരിയായ രീതിയിൽ റിലീസ് ചെയ്യും. ഫലമായി ഗാഢമായ ഉറക്കം, രാവിലെ ഉണർന്നപ്പോൾ പുതുമയും ഉന്മേഷവും അനുഭവപ്പെടും. മറ്റൊന്ന് കൂടെ ഉണ്ട്. ഇത് പുരുഷന്മാരിൽ പ്രജനനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇറുകിയ അടിവസ്ത്രങ്ങൾ ധരിച്ച് ഉറങ്ങുമ്പോൾ പുരുഷ ലൈംഗികാവയവത്തിൽ ചൂട് കൂടുന്നു. ഇതുമൂലം ശുക്ലാണുക്കളുടെ ഗുണമേന്മ, അതായത് സ്പേം ക്വാളിറ്റി കുറയാം. നഗ്നമായി ഉറങ്ങുന്നത് തണുപ്പും സുഖകരവുമായ അന്തരീക്ഷം ഉറപ്പാക്കുകയും ശുക്ലാണുക്കളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. പല വൈദ്യശാസ്ത്ര പഠനങ്ങളും loose or no underwear sleeping പുരുഷന്റെ വന്ധ്യത, അതായത് ഇൻഫെർട്ടിലിറ്റി തടയാൻ സഹായിക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന് യുവത്വം നിലനിർത്തുന്നു എന്നതാണ്. ഞാനിത് പറയുമ്പോൾ ചേട്ടൻ എന്താ എന്നെ നോക്കുന്നത്? ചേട്ടന്റെ യുവത്വത്തിന്റെ കാര്യം ഇതുകൊണ്ടാണോ എന്ന് ഓർത്തിട്ടാണോ എന്നെ നോക്കുന്നത്? നഗ്നമായി ഉറങ്ങുമ്പോൾ ശരീരം മെലറ്റോണിൻ, ഗ്രോത്ത് ഹോർമോൺ എന്നിവ മികച്ച രീതിയിൽ ഉത്പാദിപ്പിക്കും. ഇവ പ്രായാധിക്യം കുറക്കുന്ന ഘടകങ്ങളാണ്. തുടർച്ചയായി നഗ്നമായി ഉറങ്ങുന്നവർക്ക് ത്വക്കിലെ ചുളിവുകൾ കുറയും, തിളക്കമുള്ള ത്വക്ക് ലഭിക്കും, ശരീരം കൂടുതൽ യൗവനഭാവത്തോടെ നിലനിൽക്കും.
നഗ്നമായി ഉറങ്ങുന്നത് കൊണ്ടുള്ള അടുത്ത ഗുണം എന്തെന്ന് വെച്ചാൽ ഇത് പങ്കാളിയോടുള്ള നമ്മുടെ ഒരു അടുപ്പവും വിശ്വാസവും കൂട്ടുകയും അത് നമ്മുടെ ആ ലൈംഗികമായ ബന്ധത്തെ കൂടുതൽ ആഴത്തിൽ ഉള്ളതാക്കുകയും ചെയ്യുന്നതാണ്. അതായത് ചില സർവേകൾ പ്രകാരം 57% ദമ്പതികളും നഗ്നമായി കിടക്കുന്നതിലൂടെ സന്തോഷവും അതുകൂടാതെ അവരുടെ ബന്ധത്തിലെ പുതുമയും കണ്ടെത്തിയതായിട്ടാണ് സർവേകൾ പറയുന്നത്. അടുത്തത്, അതായത് ചില സർവേകൾ പ്രകാരം 57% നഗ്നരായി കിടക്കുന്നതിലൂടെ സന്തോഷവും ബന്ധത്തിലെ പുതുമയും കണ്ടെത്തിയതായിട്ടാണ് സർവേകൾ പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആ സ്വന്തം ശരീരത്തെ അംഗീകരിക്കാൻ സഹായിക്കുന്നു എന്നതാണ്. ഇത് ആളുകൾ പലരും സ്വന്തം ശരീരഘടനയെക്കുറിച്ച് ഒരു ആത്മവിശ്വാസമില്ലാതെ ജീവിക്കുന്നവരായിട്ട് നമുക്ക് കാണാം. അതായത് സിനിമാ താരങ്ങളുടെയും മോഡലുകളുടെയും ചിത്രങ്ങൾ കണ്ടാൽ എൻ്റെ ശരീരം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം സ്വാഭാവികമുണ്ട്. എന്നാൽ നഗ്നരായി ഉറങ്ങുന്നത് സ്വന്തം ശരീരത്തോട് ഒരു പരിചയം കൂടി അത് അംഗീകരിക്കാനും അഭിമാനം കൊള്ളാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ അംഗീകരിക്കുന്നത് ആത്മവിശ്വാസവും മാനസിക ആരോഗ്യവും വർദ്ധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗുണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭാരം കുറയ്ക്കാനും കൊഴുപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നഗ്നരായി ഉറങ്ങുമ്പോൾ കോർട്ടിസോൾ ആ ഹോർമോണിൻ്റെ നിലവാരം കുറയുന്നു. കോർട്ടിസോൾ കുറയുന്നത് ശരീരഭാഗം നിയന്ത്രിക്കാനും കൊഴുപ്പ് കുറയാനും സഹായിക്കുന്നതാണ്. ഇതായിട്ട് നമുക്ക് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ പഠനങ്ങൾ പ്രകാരം കുറവ് താപനിലയിൽ ഉറങ്ങുന്നത് ബ്രൗൺ ഫാറ്റ് പ്രവർത്തനക്ഷമമാക്കി മെറ്റബോളിസം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. അപ്പം നഗ്നമായി കിടന്നുറങ്ങുക എന്നത് പലർക്കും ലജ്ജാകരമായോ അപൂർവമായോ തോന്നാമെങ്കിലും അത് ശാസ്ത്രീയമായും വൈദ്യശാസ്ത്രപരമായി തെളിയിച്ച അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ട ആരോഗ്യകരമായ ശീലങ്ങളാണ്. ഇതിൻ്റെ ആരോഗ്യശീലങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സമ്മർദ്ദം കുറയുന്നു, ശരീരഭാരം നിയന്ത്രിക്കുന്നു, ഉറക്കം മെച്ചപ്പെടുന്നു, പ്രജനനശേഷി വർദ്ധിക്കുന്നു, അതുകൂടാതെ യുവത്വം നിലനിർത്തുന്നു. ഇനി ഇതിൻ്റെ ബന്ധത്തിലുള്ള ഗുണങ്ങൾ, അതായത് കപ്പിൾസ് ഭാര്യ ഭർത്താവ് ബന്ധത്തിലുള്ള ഗുണങ്ങൾ നോക്കിയാൽ ഇവർ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കുന്നു, അടുപ്പം മെച്ചപ്പെടുന്നു, ബന്ധങ്ങളിലൊരു പുതുമ എപ്പോഴും ഉണ്ടാവാനായിട്ട് ശ്രമിക്കുന്നു. ഇനി ഇതിൻ്റെ മാനസികമായ ഗുണങ്ങളുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ആത്മവിശ്വാസം ഉയരുന്നു, സ്വന്തം ശരീരത്തെ അംഗീകരിക്കാൻ കഴിയുന്നു, സന്തോഷം അവിടെ വർദ്ധിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ടെല്ലാം ഇങ്ങനെ ഉറങ്ങുന്നത് ഒരു ആരോഗ്യകരമായ ജീവിത രീതിയായി പരിഗണിക്കാൻ എല്ലാവർക്കും കഴിയണം. ഇനി മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നുണ്ട് ഇത്. അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാതന്ത്ര്യവും സ്വാഭാവികതയും കൂടുതൽ അനുഭവിക്കേണ്ടതായിട്ട് വരും നമുക്ക്. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയുന്നതിനാൽ ഡിപ്രഷൻ സാധ്യതയും കുറയും. കൂടാതെ പങ്കാളിയുമായി ഇങ്ങനെ ഉറങ്ങുന്നത് സംസാരത്തിനും മനസ്സ് തുറക്കാനും സഹായിക്കുമെന്നതിനാൽ ബന്ധത്തിലൊരു മാനസിക സംതൃപ്തി വർദ്ധിക്കുന്നു. അപ്പം ദാമ്പത്യ ജീവിതത്തിൽ പുതുമ കൊണ്ടുവരാനായിട്ട് ഇത് നല്ലതാണത്. അപ്പം ഇങ്ങനെ കിടക്കുന്നത് വെറും ഉറക്കശീലം മാത്രമല്ല, അത് നമ്മുടേതായ ലൈംഗിക ബന്ധത്തിൽ ആവേശവും ഒരു പുതുമയും സൃഷ്ടിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ പങ്കാളിയുടെ ശരീരത്തെക്കുറിച്ചുള്ള പുതിയ കണ്ടെത്തലുകളും അടുപ്പവും ലൈംഗിക ജീവിതത്തെ കൂടുതൽ സന്തോഷകരമാക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ.